MasDreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.
ഇന്ന് നമുക്ക് എലി വിഷത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. എലി കടിച്ചും എലി കടിക്കുകയോ മറ്റോ ചെയ്ത് ഉണ്ടാകുന്ന വിഷ പരിഹാരത്തിനുള്ള കുറച്ച് പോംവഴികൾ, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അതിൽ ആദ്യത്തേത് നെന്മേനി വാകയുടെ പഞ്ചാംഗം. പഞ്ചാംഗം എന്ന് പറയുന്നത് വേര്, പൂവ്, കായ, ഇല, തൊലി എന്നിവയാണ് പഞ്ചാംഗം. വേര്, പൂവ്, കായ, ഇല, തൊലി എന്നിവ പാലിൽ അരച്ച് പാലിൽ തന്നെ കലക്കി കഴിക്കുക. അല്ലെങ്കിൽ എലിയുടെ വിഷം ഏൽക്കേണ്ടി വന്നാൽ ചെയ്യേണ്ടുന്നതായ പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ ചെറുചീര പാലിൽ അരച്ച് കഴിക്കുക. ചെറുചീര പാലിൽ അരച്ച് കഴിക്കുന്നതും എലിവിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. മറ്റൊരു പരിഹാര മാർഗം പരുത്തി തളിർ. പരുത്തിയുടെ തളിർ എണ്ണയിലിട്ട് മൂപ്പിച്ച് പത പറ്റിയാൽ അല്ലെങ്കിൽ എലിയുടെ വിഷം ഏൽക്കേണ്ടി വന്നാൽ ചെയ്യേണ്ടുന്നതായ പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ ചെറുചീര പാലിൽ അരച്ച് കഴിക്കുക. ചെറുചീര പാലിൽ അരച്ച് കഴിക്കുന്നതും എലിവിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. മറ്റൊരു പരിഹാര മാർഗം പരുത്തി തളിർ. പരുത്തിയുടെ തളിർ എണ്ണയിലിട്ട് മൂപ്പിച്ച് പത പറ്റിയാൽ അത് കഴിക്കുകയും കടിവായിൽ പുരട്ടുകയും ചെയ്യുക. നീലിക രജാതി കഷായം കഴിക്കുന്നതും എലിവിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. പരുത്തി തളിർ എണ്ണയിൽ പരുത്തി തളിർ എണ്ണയിലിട്ട് മൂപ്പിച്ച് പത വറ്റിയ ശേഷം കഴിക്കുകയും എലി കടിച്ച ഭാഗത്ത് പുരട്ടുകയും ചെയ്യുന്നത് എലിവിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. കൂടാതെ നീലിക രജാതി കഷായം കഴിക്കുന്നതും എലിവിഷത്തിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഈ കഷായം എല്ലാ ആയുർവേദ ഷോപ്പുകളിൽ ലഭിക്കും. കോട്ടയ്ക്കൽ ഔഷധി പോലുള്ള എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ലഭിക്കുന്ന കഷായമാണ്. ഈ കഷായം കഴിക്കുന്നതും കഴിക്കുന്നതും എലിവിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. കൂടാതെ അരയാലിൻ്റെ വേരിന്മേൽ തൊലി, അരയാലിൻ്റെ വേരിൻ്റെ തൊലി, അതായത് അരയാലിൻ്റെ വേരിലുള്ള വേരിൻ്റെ പുറമേയുള്ള തൊലി, തടിയുടെ തൊലിയല്ല, പാലിൽ അരച്ച് പാലിൽ തന്നെ കലക്കി കുടിക്കുക. അരയാലിൻ്റെ വേരിൻ്റെ പുറമേയുള്ള തൊലി പാലിൽ അരച്ച് പാലിൽ തന്നെ കലക്കി കുടിക്കുന്നതും എലിവിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ അങ്കോലത്തിൻ്റെ വേര് പാലിൽ അരച്ച് പാലിൽ കലക്കി കഴിക്കുക. അങ്കോലത്തിൻ്റെ വേര് പാലിൽ അരച്ച് പാലിൽ തന്നെ കലക്കി കഴിക്കുന്നതും എലി കടിച്ചും മറ്റുമുണ്ടാകുന്ന വിഷത്തിന് അല്ലെങ്കിൽ എലിയുടെ വിഷത്തിനുള്ള പരിഹാര മാർഗമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാവുന്ന കാര്യമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അങ്ങ് അഥവാ സംഭവിച്ചു പോയാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായ കാര്യങ്ങൾ ചെയ്ത് അതിന് പരിഹാരം കണ്ടെത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് ഈ ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവർക്കും ഗുണകരമാകണം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.